ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ഒരു ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല.
ഇനിയിപ്പോ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ കാര്യം അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ഞാൻ ഇട്ടതിന് ശേഷം ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി? അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഓക്കെ, ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്താണ്. നമുക്ക് സഭ്യമായ ഭാഷ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കുണ്ടിക്ക് എന്താ ഇടേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ മെഹന്തി ഇട്ട് കൊടുക്കുന്ന ഒരു ചേച്ചി, ഉപജീവന മാർഗമായിട്ട് മെഹന്തി ഇടുന്ന ഒരു ജോലിയായിട്ട് കാണുന്ന ഒരു ചേച്ചിയെ വിളിക്കുന്നു. RJ അഞ്ജലിയാണ് തൊട്ടടുത്തിരിക്കുന്നത്. അവരുടെ പേജിലൂടെയാണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തേക്ക് വരുന്നത്. മാന്യമായ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെയാണ് അവർ വിളിക്കുന്നത്. വിളിച്ചിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്, കുണ്ടിയിൽ ഇട്ട് തരുമോ എന്നുള്ളത്. അത് അവരല്ലല്ലോ അവിടെ ഇട്ട് തരിക, അത് വേറെ സ്ഥലത്താണ്, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു സ്ത്രീയെ വിളിച്ച് കളിയാക്കുന്നു. അത് ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്നു. നല്ല രീതിയിൽ പൊങ്കാല കിട്ടിയെന്ന് മനസ്സിലാക്കിയപ്പോ ഇവരിതാ മാപ്പും കോപ്പും തേങ്ങാക്കൊലയിട്ട് വന്നിട്ടുള്ളത്. RJ ആണ്, നന്നായി സംസാരിക്കാൻ കഴിവുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ശരിക്കും സംസാരിക്കേണ്ട വിഷയങ്ങൾ ഇങ്ങനെയുള്ളതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണമുണ്ടാക്കാൻ എന്തും പറയാം എന്നുള്ള ധാരണയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണല്ലോ. അവരിങ്ങനെയൊക്കെ തന്നെ അല്ലേ പ്രവർത്തിക്കുക. എന്തായാലും അവര് ഒരു അപ്പോളജൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഓക്കെ, അതായത് ആ വാക്ക് പൊതുസമൂഹത്തിനാണോ വിഷമമുണ്ടാക്കിയിട്ടുള്ളത്? അല്ല. മാന്യമായ രീതിയിൽ ജോലി ചെയ്യുന്ന ആ ഒരു സ്ത്രീക്കുണ്ടായ ആ ഒരു ആത്മാഭിമാനത്തിനെ ക്ഷതമേൽപ്പിച്ച നിങ്ങൾ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. കുണ്ടി എന്ന് പറയുന്നതിന് ഇപ്പൊ മീശമാധവൻ എന്ന സിനിമയിൽ ആ ഒരു ഭാഗമൊക്കെ കുണ്ടിക്ക് പിന്നെ കുണ്ടി എന്നല്ലാത്ത ചന്തി എന്ന് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം അതൊരു അസഭ്യമായിട്ട് ആരും കാണുന്നില്ല. പക്ഷേ ഉപയോഗിക്കേണ്ട രീതിയും ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ട് ഒരാളുടെ മാന്യമായ ജോലിയെ അവഹേളിക്കാനും അവരെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ആരാണ് ആ ഫോണിന്റെ അപ്പുറം എന്നുള്ള കാര്യമൊന്നും ആർക്കും അറിയില്ല. എന്നാൽ പോലും മാന്യമായി ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ അങ്ങനെ അവഹേളിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങൾ മാപ്പ് പറഞ്ഞു വന്നത് നല്ല കാര്യമാണ്, തെറ്റ് തിരുത്തപ്പെടേണ്ടതാണ്. ഒരാൾ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരെ കളിയാക്കേണ്ട കാര്യമില്ല. പക്ഷെ ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
തീർച്ചയായിട്ടും ആ വാക്കിനോട് നമുക്ക് യാതൊരു പ്രതിഷേധവുമില്ല. എല്ലാവരും തൂക്കിയിട്ട് നടക്കുന്ന സാധനമാണത്. ആ വാക്കിനോട് ആർക്കും പ്രതിഷേധമില്ല. അതൊരു അസഭ്യ വാക്കായിട്ട് ആരും പരിഗണിക്കുന്നുമില്ല. പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച രീതി, ഉപയോഗിച്ച വ്യക്തി, അത് മാത്രമാണ് പ്രശ്നം.
വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉളുപ്പുണ്ടോ ഇങ്ങനെ ന്യായീകരിക്കാൻ എന്ന ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഉളുപ്പില്ല അല്ലേ? കൊള്ളാം.
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
ഓക്കെ, അതായത് അതൊരു ന്യായീകരണമാണ്. ആരെയാണോ വിളിച്ചത് എന്ന് അത് പുറത്തുള്ള ആർക്കും അറിയില്ല. പക്ഷെ നിങ്ങൾ അവരുടെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതേ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. ആ എല്ലാ സ്ത്രീകളെയും, ഒരു സ്ത്രീയാണ് വിളിച്ചിട്ടുള്ളത്, എല്ലാ സ്ത്രീകളെയും അവഹേളിക്കുന്നതിന് തുല്യം തന്നെയാണ് നിങ്ങൾ ആ പറഞ്ഞ വാക്കുകൾ. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ഇതിനെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ട് ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടാനില്ല.
ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
നന്ദിയല്ല ഇവിടെ കൊടുക്കേണ്ടത്, ഒരു മാപ്പാണ്. അത് ഞങ്ങളോടല്ല, ആ തൊഴിലെടുക്കുന്ന മെഹന്തിയൊക്കെ ഇട്ട് അതേപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ അവഹേളിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്നെ തിരുത്തിയ നിങ്ങൾക്ക് നന്ദിയല്ല പ്രകടിപ്പിക്കേണ്ടത്, അവരോട് നിങ്ങൾ മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. ഇനി ആ ഒരു വീഡിയോ പൂർണ്ണമായും കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലേ ചെയ്യുകയാണ്. കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ അത് അഭിപ്രായം പറയുക.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അമ്മോ. ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.
എന്തൊരു അഭിമാനമാണല്ലേ, ഒരാളുടെ തൊഴിലിടത്തേക്ക് കോൾ ചെയ്യുന്നു, അവരെ വിളിച്ച് കളിയാക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ നമ്പർ ആയിരിക്കാം, നിങ്ങളുടെ ലിസ്റ്റിലുള്ള നമ്പർ ആയിരിക്കാം, എന്തും ആവട്ടെ, ആത്മാർത്ഥമായിട്ട് അവരിതാ ഈ കയ്യിൽ മൈലാഞ്ചി ഇടാൻ എത്ര രൂപയാണെന്നും കാലിലിടുന്ന രീതിയും പറയുന്നു. നിങ്ങൾ എടുത്ത വഴിക്ക് അടുത്ത് ചോദിക്കുന്നത് എത്ര അസഭ്യമാണ്. ഇവിടെ നിങ്ങൾ കുണ്ടി എന്ന് ഉപയോഗിച്ച വാക്ക് ലോകത്തിലെ ഏറ്റവും വലിയ തെറിയായിട്ട് മാറുകയാണ്. ആരുടെ മുന്നിലാണെന്നറിയോ? ആ ഒരു സ്ത്രീയുടെ അഭിമാനത്തിന്റെ മുന്നിൽ, ആ സ്ത്രീയുടെ മാനത്തിന്റെ മുന്നിൽ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു തമാശയായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. നിങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും. ഇനി മാപ്പും കോപ്പും തേങ്ങാക്കൊലയായിട്ട് വന്നിട്ടും കാര്യമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇനിയെങ്കിലും ഇങ്ങനെ ഉളുപ്പില്ലാത്ത ഉടായിപ്പ് പരിപാടിയുമായിട്ട് ഇറങ്ങല്ല പൊന്നു ചാച്ചി. നന്നായി സംസാരിക്കാൻ അറിയുന്നവരെയാണ് ഈ RJ എന്ന് പറയുന്ന ആളുകളൊക്കെ. അത് തമാശ പറയുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ജനങ്ങളെങ്ങനെ അവഹേളിക്കരുത്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് നന്ദിയാണ് എന്നെ തിരുത്തിയതിന്. നിങ്ങൾ നന്ദിയല്ല പറയേണ്ടത്, ഈ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മുന്നിൽ മാപ്പാണ് പറയേണ്ടത്. ഞാൻ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. ഒരുപാട് ഒരുപാട് എണ്ണങ്ങൾ ഇങ്ങനെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, തൊപ്പി എന്ന് പറയുന്ന ഒരു വിദ്വാൻ കമ്പിവേലി കെട്ടി കൊടുക്കുന്ന ആളുകളെ വിളിക്കുന്നു, മൂലക്കുരുവിന്റെ ഡോക്ടർമാരെ വിളിക്കുന്നു, അങ്ങനെ പല ആളുകളെയും വിളിച്ച് പ്രാങ്ക് ചെയ്ത് സത്യത്തിൽ ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞ ഒരു മനുഷ്യനാണ് തൊപ്പി. ഇപ്പോഴും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോവാറില്ല എന്നുള്ളതാണ്, നമ്മളത് നോക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ ഇതാ RJയെ പോലെയുള്ള ഒരാള്, ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരുടെ പേജിന് ഏകദേശം എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള ഉടായിപ്പ് പരിപാടികളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത് ശരിയാണോ? 213K ആണ് അവരെ ഫോളോവേഴ്സ് എന്നുള്ളതാണ്. ഇവരുടെ പേജ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ തൊഴിലിടങ്ങളിലേക്ക് വിളിച്ചിട്ടാണ് ആളുകളെ കളിയാക്കുന്നത് എന്നുള്ളതാണ്. ഇവർക്ക് തമാശയാണത്. പക്ഷെ ആ ജോലിയോട് ആത്മാർത്ഥതയുള്ള ആളുകൾ കൃത്യമായി ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മറുപടി പറയുന്നു. അതിനിടയിലൂടെ ഇങ്ങനെ കുറെ ഉടായിപ്പ് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു നാണക്കേട്, മാനാഭിമാനം അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഒരുപാട് ഫോളോവേഴ്സ് ആവുമ്പോൾ എന്തും കാണിക്കാം എന്നുള്ള ബോധമാണ് ഇവർക്കൊക്കെ ഉള്ളത് എങ്കിൽ നമ്മൾ എന്ത് പറയാനാ. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. സന്ദീപ് അപ്പോൾ സൈനിങ്.